ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ സംഭവം ഒരു മാസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. കാരണം ഒരു മാസത്തിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തത് നവരാത്രിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തതിലും ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് റീസൺസ് കാരണമാണ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയാഞ്ഞത്. ആ റീസൺസ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്താണ് തീരെ പോസിബിൾ അല്ലേന്ന്. അപ്പോൾ അതാണ് അപ്ലോഡ് ചെയ്യാൻ കഴിയാഞ്ഞത്. അപ്പോൾ ഈ ഈ ഇന്നത്തെ ഈ വീഡിയോ ദശേര വീഡിയോ ആണ് കേട്ടോ. ദശേര എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിൽ ദശമി സെലിബ്രേറ്റ് ചെയ്യില്ല, അപ്പോൾ സെയിം ആണ് കേട്ടോ. നമ്മൾ കേരളത്തിൽ ദശമിയാണ് സെലിബ്രേറ്റ് ചെയ്യുക. അപ്പോൾ അതേ ദിവസം നോർത്ത് ഇന്ത്യയിൽ ദശേര ആണ് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുക. ഈ ദശേര എന്ന് പറയുന്നത് രാവണനെ കത്തിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ദിവസമാണ് കേട്ടോ ദശേര. ഇപ്പോൾ സമയം ഏഴര ആയിട്ടോ. അമ്മയൊക്കെ വന്ന് സാധനങ്ങളൊക്കെ ആയിട്ട് കാണിച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് കൊണ്ടുവന്നത്. ഹായ് ബോലോ ടോലി.
हाय हाय
ഹായ് നോ.
हाय बोलो हाय।
നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മിഠായി കഴിക്കാൻ. അയ്യോ നാരങ്ങ, ഇതിൽ നാരങ്ങയാണ്. പിന്നെ ഇത് പടക്കങ്ങളാട്ടോ, ഇതൊക്കെ ഇട്ടാ പൊട്ടി. പിന്നെ ഇതാട്ടോ, പിന്നെ ഇതാട്ടോ വെറ്റില കൊണ്ടുവന്നത്. ഇതാട്ടോ വെറ്റില ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട് ഓരോരുത്തർക്ക് വേണ്ടിയിട്ട്. ഇതിലാട്ടോ വെറ്റിലിൻ്റെ സാധനങ്ങളൊക്കെ. സോപ്പ്, ഇത് പെരുംജീരകം കേട്ടോ. ഇതിന് ഹിന്ദിയിൽ ഗുൽക്കന്ത് എന്നാട്ടോ പറയാ. ഇത് വെറ്റിലയിൽ ചേർക്കണ സാധനം കേട്ടോ. ഇതെന്താന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇതൊക്കെ. ഇതാ
फिटकरी है, फिटकरी।
ഫിറ്റ്കറി, പിന്നെ ടൊബാക്കോ, ഇതൊക്കെ വെറ്റിലേക്ക് ചേർക്കാനുള്ള സാധനം കേട്ടോ.
ये भी तमाकू पान में।
പിന്നെ ഇത് വെറ്റിലേൻ്റെ പേസ്റ്റ്. അങ്ങനെ എത്ര സാധനങ്ങളാട്ടോ. അപ്പോൾ വെറ്റില ഉണ്ടാക്കണ കാണിച്ചു കേട്ടോ എങ്ങനെ ഉണ്ടാക്കണത്.
ये क्या है? फोटो।
ഹലോ മോട്ടോ. കഥ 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 കഥ.
कट्टा। ये क्या है? ये दे दो।
വെറ്റിലാണ് കേട്ടോ ദൈവത്തിന് മുന്നിൽ വെക്കണത്.
ग्रीन है।
ഇന്ന് ഉണ്ടാക്കുന്നത് ചപ്പാത്തി, ചോറ്, പരിപ്പാണ്.
ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അവർക്ക് കൊടുക്കാണേ. ആ ഞങ്ങളെ വീട്ടിലത്തെ ഒരു രഹസ്യം പറഞ്ഞു കേട്ടോ നിങ്ങൾക്ക്. സംഭവം ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ ഈ രഹസ്യം കാണുമ്പോൾ നിങ്ങൾക്കും അത് അത്ഭുതമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇതാണ് ഈ ഒരു പ്രാ ഒരു ഒരുപാട് പ്രാവശ്യം നടന്ന സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. എന്താ ഇതിലെന്താ അറിയോ, ഇത് കാണുന്ന നാരങ്ങ നാരങ്ങ പീസ്, പിന്നെ ഇത് കാണുന്ന ചെറിയൊരു മുളകിൻ്റെ പീസ്. ഏ അപ്പോൾ ഈ മുളകിൻ്റെ രഹസ്യം എന്താ അറിയോ, ഇതിലെ സംഭവം ഒന്നുമില്ല, ആരോ കടിച്ച് കഴിച്ചതാട്ടോ. എന്നിട്ട് വേസ്റ്റ് ആകണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ കടിച്ച് ഈ കൈ കടിച്ച് കഴിച്ച ഈ മുളക് തന്നെ ബാക്കി പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടോ. ഇതാ ഈ ചെറിയ മുളക്. പിന്നെ ഈ നാരങ്ങ ഇത് പീങ്ങി ഇതിലൊന്നുമില്ല, പക്ഷെ ഇതും പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തുവെച്ചതാട്ടോ. അപ്പോൾ ഇതാണ് ഈ വീട്ടിലത്തെ രഹസ്യം. അപ്പം നിങ്ങളെ ആരെങ്കിലും വീട്ടിൽ ഇങ്ങനത്തെ രഹസ്യം ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് പറയണേ. പിന്നെ ഇത് ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പം എനിക്ക് എന്തോ പോലെ കേട്ടോ കാണുമ്പോൾ, എന്തോ ഒരു അറപ്പ് പോലെ കേട്ടോ തോന്നുക. പക്ഷെ चाचा ने नया सूट निकाला है।
ऐसा पान बना।
ആ रहे ആ ഞാൻ ഫ്രൈ ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾ ദശേര കാണാൻ പോവാട്ടോ, രാവണനെ കത്തിക്കണത് കാണാൻ പോവാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുതരാം എങ്ങനെ ഇവിടെ രാവണനെ കത്തിക്കല്, പിന്നെ ദശേര സെലിബ്രേഷൻ എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഞാൻ മക്കളെ ഡ്രസ്സ് മാറ്റി കൊടുത്തിട്ടോ. ഹായ് ബോൾത്തിട്ടോ. പൈസ ഭയങ്കര തിരക്കാട്ടോ, എന്താ തിരക്കാട്ടോ.
രാവണനെ കത്തിക്കുന്നോടത്ത് എത്താൻ നേരം വൈകിട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ തിരിച്ച് പോവാൻ നിൽക്കാം കേട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ വഴിയിൽ വേറൊരു രാവണനെ കണ്ടിട്ടോ. അപ്പോൾ ആ രാവണനെ കത്തിച്ച് കഴിഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചേ. നല്ല രസമുണ്ട് കേട്ടോ ഈ രാവണനെ കാണാൻ.
इसके सारे मुंह बढ़िया है भाई।
छोटा है पर बहुत बड़ा है।
बड़ा है।
सुनो बगल। हेलो भाई।
गरीब तुम्हारी दमदार है।
അങ്ങനെ ഞങ്ങൾ വന്നിട്ടോ, ഇനി ഭക്ഷണം കഴിക്കാൻ പോവാണ്.
मम्मा चल।
ये तो
अपना बारी।
ये तो आ रही।
कौन बड़ी है?
नहीं दे छोटी है।
എന്താണ് ദശേര കഴിഞ്ഞ മീൻസ് ഇന്ന് രാത്രി ഫുൾ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുക അത്രേ ഉള്ളൂ. രാവണനെ കത്തിക്കുന്ന സമയം കഴിഞ്ഞിട്ട് ഒമ്പത് മണി ആയിരുന്ന സമയം. അപ്പോൾ ഞങ്ങൾ പോയി വന്ന് ഹസ്ബൻഡിന് ഫുഡ് കൊടുക്കാൻ പോവാണ്. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും പറയണം. നിങ്ങൾ ഇങ്ങനെ ദശേര കണ്ടിട്ടുണ്ടോ? ടി വിയിലല്ലാതെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? എന്തായാലും കമൻറ്റിൽ പറയണം. എങ്ങനെയുണ്ട് ഈ ദശേര കണ്ടിട്ട് ഫീഡ്ബാക്ക് എന്തായാലും പറയണം. പിന്നെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരു റിക്വസ്റ്റാണ്. നിങ്ങളുടെ ഒരു ഷെയറിൽ എനിക്ക് വലിയൊരു സപ്പോർട്ടാണ് കിട്ടുക. അപ്പോൾ പ്ലീസ് ആ റിക്വസ്റ്റാണ്, എൻ്റെ വീഡിയോ എന്തായാലും ഷെയർ ചെയ്യണം എന്നൊരു റിക്വസ്റ്റാണ്. അപ്പോൾ ഇനി എന്താണ് ഭക്ഷണം കൊടുക്കാൻ പോവാണ് കേട്ടോ. കേട്ടോ, ഇത് ബ്രൗൺ റൈസ് ആണ്. Brown rice.
ചപ്പാത്തി ഉണ്ട് കേട്ടോ, പക്ഷെ ഹസ്ബൻഡ് ചപ്പാത്തി കഴിക്കില്ല, നിർത്തി. അപ്പോൾ ഇത് അനിയനിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ദശേര നിങ്ങൾ കണ്ട് എങ്ങനെ ഇവിടെ ദശേര സെലിബ്രേറ്റ് ചെയ്യുക. അപ്പോൾ ഈ ബാക്കിയുള്ളവർക്ക് കാര്യം എനിക്കറിയില്ല, പക്ഷേ നോ ഈ എന്താ പറയുക ഉത്തർപ്രദേശിൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ ഇവിടെ നിന്ന് കണ്ട കാര്യമാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. സംഭവം ഇവിടെ വെറ്റില കഴിച്ച് സെലിബ്രേറ്റ് ചെയ്യും കേട്ടോ. സംഭവം നമ്മൾ സ്വീറ്റ്സ് കഴിച്ചിട്ടില്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഗുഡ് ന്യൂസ് ഉണ്ടാകുമ്പോൾ നമ്മൾ മിഠായിയൊക്കെ അല്ലേ കഴിക്കുക. പക്ഷേ ഈ ഇവിടെ എന്താണ് ദശഹരൻ്റെ അന്ന് വെറ്റിലാണ് കഴി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എങ്ങനെ ഇഷ്ടമായോ ഇല്ലയെന്ന് എന്തായാലും ഫീഡ്ബാക്ക് തരണം. പിന്നെ എന്താ പറയുക, എൻ്റെ വീഡിയോ എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്താൽ എന്തായാലും എനിക്ക് വലിയൊരു സപ്പോർട്ടാണ് കിട്ടുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് bye bye, take good night, sweet dream. പിന്നെ ഒരുപാട് ഒരുപാട് നന്ദി എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.